നമസ്കാരം, ഫോർട്ടു കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ കോളിളക്കം സൃഷ്ടിച്ച, ഇന്ത്യൻ മതസൗഹാർദ്ദത്തെ ഇരുട്ടിലാക്കിയ സംഭവമായിരുന്നു ബാബരി മസ്ജിദ് തകർത്തത്. ഒരു കൂട്ടം RSS മതഭ്രാന്തന്മാർ പള്ളി പൊളിക്കുകയും കലാപം നടത്തുകയും നിരവധി ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്ത കറുത്ത ദിനങ്ങളായിരുന്നു 1992-ലേത്. ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ മുറിവായിരുന്നു ബാബരി മസ്ജിദ് തകർത്ത സംഭവം. നീണ്ട നിയമയുദ്ധങ്ങൾക്ക് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും മസ്ജിദ് പണിയുന്നതിനായി 5 ഏക്കർ സ്ഥലം കണ്ടെത്തി നൽകണം എന്നും 2019-ൽ സുപ്രീം കോടതി വിധിച്ചു. ഹിന്ദു രാഷ്ട്രം എന്ന ബിജെപിയുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. ഈ വിധി വന്ന് മാസങ്ങൾക്കുള്ളിൽ രാമക്ഷേത്രം പണിതുയർത്തി ഹിന്ദുക്കളുടെ വോട്ട് ചാക്കിലാക്കുകയായിരുന്നു ബിജെപിയുടെ ലക്ഷ്യം. ബിജെപിയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം കൂടിയായിരുന്നു രാമക്ഷേത്രം. എന്നാൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ വരെ കഴിഞ്ഞിട്ടും മസ്ജിദിനായുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിൽ പോലും യുപി സർക്കാർ വിമുഖത കാണിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് പകരമായി അയോധ്യയിൽ മസ്ജിദ് നിർമ്മിക്കാൻ നൽകിയ 5 ഏക്കർ സ്ഥലം തന്റെ കുടുംബത്തിന്റേതാണെന്ന് അവകാശപ്പെട്ട് ഒരു വനിത രംഗത്ത് വന്നിരിക്കുകയാണ്. ഡൽഹി സ്വദേശിനിയായ റാണി പഞ്ചാബിയാണ് ഭൂമിക്കുമേൽ അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂമിയുടെ അവകാശം സ്ഥാപിച്ചെടുക്കാൻ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അവർ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബാബരി മസ്ജിദ് കേസിൽ 2019-ലെ സുപ്രീം കോടതി വിധി അനുസരിച്ച് ഭരണകൂടം പള്ളി നിർമ്മിക്കാൻ സുന്നി സെൻട്രൽ വഖഫ് ബോർഡിന് അയോധ്യയിലെ ധാനിപൂർ ഗ്രാമത്തിലാണ് 5 ഏക്കർ സ്ഥലം അനുവദിച്ചത്. ഈ സ്ഥലം തന്റെ കുടുംബത്തിന് അവകാശപ്പെട്ട 28.35 ഏക്കറിൽപ്പെട്ടതാണെന്നാണ് റാണി പഞ്ചാബിയുടെ വാദം. ഇതിന്റെ എല്ലാ രേഖകളും കൈവശമുണ്ടെന്നും അവർ പറയുന്നു. എന്നാൽ റാണി പഞ്ചാബിയുടെ വാദം തെറ്റാണെന്നും അലഹബാദ് ഹൈക്കോടതി അവരുടെ അവകാശവാദം നേരത്തെ തള്ളിയതാണെന്നും മസ്ജിദ് നിർമ്മാണത്തിന് രൂപവൽക്കരിച്ച Indo Islamic Cultural Foundation Trust തലവൻ സുഫർ ഫറൂഖി പറഞ്ഞു. ഒക്ടോബറിൽ പള്ളി നിർമ്മാണം ആരംഭിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യയുടെ മതസൗഹാർദ്ദം തകർക്കാൻ എന്നും പദ്ധതികൾ മെനഞ്ഞിട്ടുള്ളവരാണ് ബിജെപിയും ആർഎസ്എസും. അതിനാൽ തന്നെ ഒക്ടോബറിൽ മസ്ജിദ് നിർമ്മാണം ആരംഭിക്കാനിരിക്കെ ഇത്തരം ആരോപണങ്ങളുമായി എത്തിയ റാണി പഞ്ചാബിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഗൂഢശക്തി ബിജെപി തന്നെയാണ് എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇന്ത്യയിൽ ഒരു മസ്ജിദ് ഉയർന്നു വരുന്നതിനെ എതിർക്കുന്ന, ഭയക്കുന്ന ഒരേ ഒരു കൂട്ടം അത് ബിജെപി മാത്രമാണ്. അതിനാൽ തന്നെ റാണി പഞ്ചാബി ബിജെപിയുടെ തന്ത്രങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണോ എന്നുള്ള സംശയങ്ങൾ വളരെ പ്രസക്തമാണ്.